സിനി സോണിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും വെറൈറ്റി ഭാഷ പറയാൻ മമ്മൂട്ടി ഒരുങ്ങുന്നു എന്നാണ് പുതിയ വാർത്ത. ഇത്തവണ തമിഴ് കലർന്ന മലയാളമായിരിക്കും പറയുക. Rajamanickam, Big B, Pranchettan and the Saint തുടങ്ങി പുത്തൻപടം വരെ വൈവിധ്യമാർന്ന ഭാഷാ പ്രയോഗങ്ങൾ മലയാള സിനിമയിൽ പയറ്റിയിട്ടുള്ള ആളാണ് മമ്മൂക്ക. ഈ കൂട്ടത്തിലേക്ക് നിതീഷ് സഹദേവ് സംവിധാനം ചെയ്യാൻ പോകുന്ന പുതിയ സിനിമയും എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഫാലിമിക്ക് ശേഷം നിതീഷ് സഹദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നായകനായ മമ്മൂട്ടി സംസാരിക്കുക മാർത്താണ്ഡം നാഗർകോവിൽ ഭാഗത്തെ ആളുകൾ സംസാരിക്കുന്ന തമിഴ് കലർന്ന മലയാളമായിരിക്കും. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശത്താണ് സിനിമയുടെ കഥ നടക്കുന്നത്. സംവിധായകൻ കൂടിയായ അൽഫോൻസ് പുത്രൻ ഈ ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷം അവതരിപ്പിക്കുമെന്നും കേൾക്കുന്നുണ്ട്. മഹേഷ് നാരായൺ ചിത്രത്തിലാണ് മമ്മൂട്ടി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഏപ്രിൽ അവസാനമോ മെയ് ആദ്യമോ ആയി നിതീഷ് സഹദേവ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും. വിഷ്ണു വിജയാണ് സംഗീതം. നല്ലൊരു ആക്ഷൻ എന്റർടൈനറായി ഒരുക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നൂറിലേറെ ദിവസങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ഒരുവിധം എല്ലാ സിനിമകളും വിജയിച്ചിട്ടുണ്ട്. ഇതും അങ്ങനെ ഒരു നല്ല സിനിമയാവുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസന്റെ തിരക്കഥയിൽ ഒരുങ്ങുന്ന ചിത്രമാണ് ആപ്പ് കൈസാ ഹോ. കോമഡി ആസ്പദമാക്കിയ ഈ ചിത്രം ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലെത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസൻ ഒരിടവേളയ്ക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസനൊപ്പം ബിഗ് സ്ക്രീനിലെത്തുന്നു എന്നതും സിനിമയുടെ മറ്റൊരു പ്രത്യേകതയാണ്. കോമഡി വിഭാഗത്തിൽ ഒരുങ്ങുന്ന ഈ സിനിമ നവാഗതനായ വിനയ് ജോസാണ് സംവിധാനം ചെയ്യുന്നത്. റാം ചരണിനെ നായകനാക്കി ശങ്കർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഗെയിം ചേഞ്ചർ. വൻ ഹൈപ്പോടെയാണ് ചിത്രം തിയേറ്ററിലെത്തിയതെങ്കിലും വൻ പരാജയമാണ് നേരിടേണ്ടി വന്നത്. ആദ്യ ദിനം തന്നെ ചിത്രത്തിന് മോശം അഭിപ്രായമാണ് പുറത്തു വന്നത്. ഇതിനിടെ ഗെയിം ചേഞ്ചറിൽ താൻ നിരാശനാണെന്ന് ശങ്കർ തുറന്നു പറയുകയും ചെയ്തിരുന്നു. പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലറായി എത്തിയ ചിത്രം ഇപ്പോഴിതാ ഒ ടി ടി റിലീസിനൊരുങ്ങുകയാണ്. ഫെബ്രുവരി ഏഴ് മുതൽ ആമസോൺ പ്രൈമിലൂടെയാണ് ചിത്രം സ്ട്രീം ചെയ്യുക. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ സിനിമ ലഭ്യമാകും. ഉണ്ണിമുകുന്ദൻ, നിഖില വിമൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്യുന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം ഫെബ്രുവരി ഇരുപത്തൊന്നിന് ആശീർവാദ് സിനിമാസ് തിയേറ്ററുകളിലെത്തിക്കും. ഉണ്ണി മുകുന്ദൻ I V F സ്പെഷ്യലിസ്റ്റായി എത്തുന്ന ഗെറ്റ് സെറ്റ് ബേബി ഒരു ഡോക്ടർ നേരിടുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ അദ്ദേഹം കണ്ടെത്തുന്ന പലതരം വഴികളും രസകരമായ രീതിയിൽ പ്രതിപാദിക്കുന്നു. കോഹിനൂറിന് ശേഷം വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. എന്തായാലും പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയ ഉണ്ണി മുകുന്ദന് ഇതൊരു മുതൽക്കൂട്ടാവുമെന്ന് കണ്ടറിയുക തന്നെ വേണം. വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത സൂപ്പർ നാച്ചുറൽ ത്രില്ലർ വടക്കൻ എന്ന സിനിമയുടെ ദുരൂഹതകൾ ഒളിപ്പിച്ച ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തായിട്ടുണ്ട്. ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തുന്ന കിഷോറിന്റെ രണ്ട് ഗെറ്റപ്പുകളാണ് പോസ്റ്ററിലുള്ളത്. ഒന്ന് തല മുണ്ഡനം ചെയ്തൊരു രൂപവും പിന്നെ പ്രതീകാത്മകമായ മറ്റൊരു രൂപവുമാണുള്ളത്. ചിത്രത്തിൽ ദ്രാവിഡ പുരാണങ്ങളും പഴങ്കഥകളും അടിസ്ഥാനമാക്കിക്കൊണ്ട് അത്യാധുനിക ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ടാണ് ചിത്രമൊരുക്കിയിരിക്കുന്നത്. കേരളീയ പശ്ചാത്തലത്തിലാണെങ്കിലും ഹോളിവുഡിനെ വെല്ലുന്ന സാങ്കേതിക തികവാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.